മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി kavya madhavan. ഇപ്പോൾ സിനിമകളിൽ സജീവമല്ലെങ്കിലും കാവ്യയുടെ പഴയകാല സിനിമകൾ തന്നെ ധാരാളമാണ് kavya madhavan എന്ന സൗന്ദര്യ സങ്കല്പത്തെക്കുറിച്ച് മലയാളികൾക്ക് ഓർത്തെടുക്കാൻ. ഇപ്പോൾ കാവ്യ രണ്ടാമത് വിവാഹം കഴിച്ച് ദിലീപിനോടൊപ്പം മഹാലക്ഷ്മിയോടൊപ്പം മീനാക്ഷിയോടൊപ്പം സുഖമായി ജീവിക്കുകയാണ്. എന്നാൽ കാവ്യയുടെ ആദ്യ ബന്ധത്തിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ തന്നെയും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നു എന്ന് പറയാം. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്നത് ഇട്ടുമൂടി സ്വർണത്തോടെ നടന്നു വന്ന കാവ്യയുടെ ആദ്യ വിവാഹം തന്നെയാണ്. ആദ്യ വിവാഹത്തിന് അഞ്ഞൂറോളം പവൻ ഉണ്ടായിരുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ കണക്കെടുക്കുന്നുണ്ട്. അഞ്ഞൂറ് പവനോളം ഇട്ട് വിവാഹത്തിനൊരുങ്ങിയ കാവ്യ, കാവ്യയുടെ ആ ആസ്തിയൊക്കെ എവിടെയാണ്? ഇപ്പോൾ അത് ദിലീപിന്റെ കയ്യിലാണോ? അതോ കാവ്യയുടെ ആദ്യ ഭർത്താവെല്ലാം നശിപ്പിച്ചോ? തുടങ്ങിയുള്ള സംസാരമൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള രീതിയിലേക്ക് മാറുന്നത്. അന്ന് കാവ്യയുടെ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നിശാന്തിനെ കാവ്യ വിവാഹം കഴിക്കുന്ന സമയം കാവ്യ സിനിമയിൽ തിളങ്ങി നിന്ന സമയം തന്നെയെന്ന് പറയണം. അപ്പോൾ താരത്തിന്റെ വസ്ത്രവും മാലകളും ഒക്കെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. വ്യത്യസ്ത തരത്തിലുള്ള മാലകൾ അണിഞ്ഞായിരുന്നു അന്ന് കാവ്യ എത്തിയത്. കൈ നിറയെ വളകളും ദേഹത്ത് മുഴുവൻ സ്വർണവും സർവാഭരണ വിഭൂഷിതയായി തന്നെയായിരുന്നു കാവ്യ തന്റെ വിവാഹത്തിന് ഒരുങ്ങിയെത്തിയത്. അത് പ്രേക്ഷകരുടെ ഇടയിൽ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ കാരണത്താൽ തന്നെ കാവ്യയുടെ വിവാഹ ചിത്രങ്ങൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയെന്ന് തന്നെ പറയാം. ഏകദേശം അഞ്ഞൂറ് പവന് മുകളിൽ കാവ്യ ധരിച്ചിട്ടുണ്ടാകും. ഇന്ന് ആരാധകർക്കിടയിലെ ചർച്ചകളും അത് തന്നെയാണ്. ആദ്യ വിവാഹത്തിന് ധരിച്ച അത്രയും ആഭരണങ്ങൾ കാവ്യ രണ്ടാമത്തെ വിവാഹത്തിന് അണിഞ്ഞിരുന്നില്ല എന്നതും മറ്റൊരു കാര്യമാണ്. രണ്ടാമതുള്ള ദിലീപുമായുള്ള വിവാഹം വളരെ ശ്രദ്ധിച്ച് വളരെ രഹസ്യമായി നടത്തിയ വിവാഹമാണ്. പലരും രാവിലെയാണ് അറിഞ്ഞത് ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹം ഇന്നാണെന്ന്. dileep തലേ ദിവസമാണ് മാധ്യമങ്ങളെ അറിയിച്ചത്, നാളെ രാവിലെ എന്റെയും കാവ്യയുടെയും വിവാഹം ഉണ്ടാകും, നിങ്ങൾ ഉണ്ടാകണമെന്ന്. ആരെയും അറിയിക്കാതെയല്ല, പക്ഷേ അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് രഹസ്യമായി ചെയ്തു. വിവാഹത്തിന്റെ തലേന്നും അന്നും മാത്രമാണ് മാധ്യമങ്ങളും അതുപോലെയുള്ള താരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം അറിഞ്ഞത്. സെമി പ്രഷ്യസ് സ്റ്റോണുകൾ ഉപയോഗിച്ച് നെക്ലസ് ലക്ഷങ്ങൾ വിലമതിക്കുന്നു എന്നായിരുന്നു മാലകളെക്കുറിച്ച് ദിലീപിന്റെ കല്യാണത്തിന് കാവ്യ അണിയിച്ചൊരുക്കിയവർ പറഞ്ഞത്. ഏകദേശം നൂറ് കോടിയുടെ അടുത്ത് വരും കാവ്യയുടെ ആകെ ആസ്തി എന്ന റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ട്രഡീഷണലായ കണ്ടംപററി ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത ഒറ്റവലി മാലയും തോന്നുന്ന രണ്ട് മാലകൾ ചേർന്നുള്ള ഡിസൈനർ നെക്ക് പീസ് മാത്രമായിരുന്നു രണ്ടാമത്തെ വിവാഹത്തിന് കാവ്യ അണിഞ്ഞത്. ആദ്യ വിവാഹത്തിനുള്ള സ്വർണമൊക്കെ എവിടെ പോയി കാവ്യ, അതെല്ലാം നിശാന്ത് കൈപ്പറ്റിയോ എന്നായിരുന്നു അന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചത്. ആദ്യ വിവാഹത്തിന് നല്ല ചുറുചുറുക്കോടെ സന്തോഷത്തോടെ ദേഹം മുഴുവൻ സ്വർണമിട്ടിറങ്ങിയ പെൺകുട്ടിയാണ്. ഇപ്പോൾ നോക്കൂ, രണ്ടാം വിവാഹം അതീവ രഹസ്യമായി നടക്കുമ്പോഴും മാലകളൊന്നും അണിയാതെ ഒട്ടും ഒരുങ്ങാതെ വന്ന് നിൽക്കുന്ന കാവ്യയെ.
ഇത്തരം മാറ്റങ്ങളാണ് നിങ്ങൾ നല്ലൊരാളെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. കാസർഗോഡ്, കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിൽ കോടികൾ വില വരുന്ന ഫ്ളാറ്റുകളും ബിസിനസ്സുകളും ഒക്കെ തന്നെയും കാവ്യയ്ക്ക് സ്വന്തമായി ഉണ്ടെന്ന് പറയാം. സ്വന്തമായുള്ള കാവ്യയുടെ ബുട്ടീക്കിന്റെ പേരാണ് ലക്ഷ്യ. ലക്ഷ്യയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെയും നേരത്തെ പുറത്തു വന്നു. ദിലീപിന്റെ ആകെ ആസ്തിയുടെ മൂന്നിലൊന്ന് കാവ്യയ്ക്കും ഉണ്ടെന്നും അതിൽ നിന്നും മനസ്സിലാകുന്നുണ്ടെന്നും ഇവരൊക്കെ തന്നെയും വളരെയധികം സാധാരണ ജീവിതം നയിക്കുന്നവരാണെന്നും അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ആസ്തിയുള്ളവരായി തോന്നാത്തതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.